Hi, hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് നമ്മളെ ഈ കാണുന്ന
നമ്മുടെ ലവ് ബേർഡ്സിന്റെ ഇതില്ലേ, അവര് കുറച്ച് പെയർ രണ്ട് സെറ്റ് മുട്ട ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ ഇപ്പൊ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പൊ നോക്കിയപ്പോ മുട്ടിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആ മുട്ട വിരിഞ്ഞൊക്കെ കാണിച്ചു തരാം. എപ്പോഴും മുട്ടിട്ടെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മിപ്പോ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുള്ളൂ. അപ്പൊ കണ്ടതാണ്. നമ്മ ഇവിടെ ഫ്രണ്ടിലുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, കോടികൾ മുടക്കിയിട്ട് നമ്മളിവിടെ മുന്നിൽ മതിലിട്ടിട്ടുണ്ട്.
ഇവിടെ ഇപ്പോ കോടികളല്ല, അതെ അത്
ഈ ബഡ്ജറ്റൊക്കെ അങ്ങനെയല്ലേ? കോടികൾ മുടക്കി ഞങ്ങളിവിടെ മതിലിട്ടിട്ടുണ്ട്. അപ്പൊ ആ മതിൽ ജസ്റ്റ് കാണിച്ചു കേട്ടാ.
അതെ, അതായത് ഇപ്പൊ മഴയൊക്കെ ഇപ്പളായപ്പോ ഇല്ലല്ലോ.
നല്ല പൊടിയാണ്.
അപ്പൊ നോക്കിയപ്പോ തൊട്ടപ്പുറത്താണ് റോഡാണ്. അപ്പൊ റോഡ് സൈഡ് കാരണം നല്ല പൊടിയാണ്. ഈ ഇരിക്കണ ഭാഗത്തൊക്കെ ഫുൾ ടൈം പൊടി തന്നെ ഇരിക്കും, എപ്പോഴും തുടച്ചോണ്ടിരിക്കണം നമ്മ, അങ്ങനെ ഇരിക്കും.
അതെ,
അപ്പൊ എന്ത് ചെയ്ത് ഞങ്ങളിവിടെ ഒന്ന് കെട്ടിയതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ഒന്ന് വലിച്ചു കെട്ടി. ഇപ്പൊ ഇച്ച ഇന്ന് വന്ന്
ഷീറ്റില്ല, ഷീറ്റില്ല, എന്തായാലും പറയാ. ആ ഒരു പച്ച ക്ലോത്ത് പോലത്തെ തന്നെ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ എന്തൊരു വേലി എന്നൊക്കെ പറയാം, വേലിയില്ലല്ലേ അങ്ങനെ.
അവര് കാണുന്നവരെന്താ ചെയ്യും തീരുമാനിച്ചോട്ടെ.
ആ തീരുമാനിച്ചോട്ടെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്.
ആ ഒരു തുണി വലിച്ചു കെട്ടി, അങ്ങനെയാണെങ്കിൽ പറയാം.
തുണിന്നൊന്നും പറയില്ലിച്ചാ
ആ അത് കാണുന്നവര് പറഞ്ഞിട്ട് അതുണ്ട്.
വാ.
പിന്നെ ലവ് ബേർഡ്സിന്റെ മുട്ട കാണാൻ പറ്റുമെന്ന് അറിയില്ല, അടയിരിക്കാണ്.
അപ്പൊ ഞങ്ങ അതെ
അപ്പൊ കാണാൻ പറ്റുകയാണെങ്കിൽ അതും കാണിച്ചു തരാം.
അത് കാണിച്ചു തരാം. ഞങ്ങ ആദ്യം ചെന്ന് നോക്കട്ടെ. അത് അടയിരിക്കണുണ്ട്, അതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പൊ നമ്മ ആദ്യം ഒന്ന് ഞങ്ങൾ ചെന്ന് നോക്കട്ടെ. കാരണം ഇങ്ങോട്ട് വാ, ഞാൻ ബാക്കിയുള്ള കാണിച്ചു തരാം.
എന്തൊക്കെയാ പറയണേ?
ഇച്ച പറഞ്ഞ കോടികൾ മുടക്കി ഞാൻ പണിത മതില്.
അതെ,
മതിൽ ഓൾറെഡി ഉണ്ട്.
ഈ റോട്ടിലേ നല്ല പൊടിയാണ്. അവിടെ നിന്ന് ഒരു വണ്ടി പോകുമ്പോത്തിന് വീട്ടിൽ മൊത്തം പൊടിയായിരിക്കും.
ഞങ്ങള് സൂര്യകാന്തിക്ക് ഫുള്ള് അടിപൊളിയായില്ലേ, എന്ത് രസമാണല്ലേ.
അതെ.
ഫോട്ടോ എടുക്കാനൊക്കെ കട്ട് ചെയ്തിട്ട് കയ്യിൽ പിടിക്കാം. ഇനി നമ്മളെ കിളികളെ കാണിച്ചു തരാം. കിളികളെ ഓൾറെഡി നമുക്ക് കാണിച്ചിട്ടുണ്ടോ?
ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്.
ആ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ കാണിച്ചു ഫീഡ് ചെയ്യുന്ന അങ്ങനെ ഇച്ച എന്ന് പോന്നപ്പോ ഉള്ളത് കാണിച്ചെടുത്തല്ലേ.
ആ ആ
അപ്പോ അതിനെ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ കിളികള്.
കിളിക്കൂട് അവിടെ കേജ്
ഇത് ഇപ്പൊ ഇല്ലിച്ചാ ഞാൻ നോക്കിയപ്പോ ഈ ചെറുതിലില്ലേ, ഈ ചെറുതിലും കിളികള് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കേറുന്നുണ്ടല്ലേ.
ആ കമ്പും ചില്ലൊക്കെ കണ്ടോ,
ഇതിലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. കൊമ്പും ചുള്ളി ഇതിലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
കാണുന്നുണ്ടോ? ഇതിപ്പോ അവിടെ
അപ്പൊ ഈ രണ്ട് സെറ്റിലാട്ടോ, ഈ കൂടിലും പിന്നെ അതുപോലെ ആ ഒരു ആ അതിലും ആ മുട്ടയിട്ടിട്ടുള്ളത്.
ആ അറ്റത്തെ കൂടിൽ ഈ രണ്ട് ഹൈറ്റിലുള്ള മുകളിലുള്ള കൂട്ടിലാണ് ഇവർ അടയിരിക്കണത്.
രണ്ട് സെറ്റ് മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ.
മുട്ടിട്ടിട്ട് അടയിരിക്കണത് ഈ രണ്ട് മുകളിലത്തെ കേട്ടോ.
ഈ ഗ്രീനിന്റെ സെറ്റും ഈ ഗ്രീനില്ലേ ഇതും പിന്നെ അതുപോലെ ആ ബ്ലൂവും, ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നുള്ളത്.
ആ ഗ്രീനും പിന്നെ ബ്ലൂ ആൻഡ് വൈറ്റ് മുട്ടിട്ടിട്ടുള്ള ആ അടയിരിക്കുന്നത്. പറ്റുമോ നോക്ക, അറിയില്ല, നോക്കട്ടെ.
അപ്പൊ ഞാൻ അവരെ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അതെ, എനിക്ക് ചീന സോറി, സൺകൂനർ എന്ന് പറഞ്ഞിട്ടൊരു കിളിയുണ്ട്, അത് വാങ്ങണമെന്നുണ്ട്. അതിന്റെ വലുതല്ല, ഒരു ചെറിയ കുട്ടിയില്ലേ, ഹാൻഡ് ഫീഡ് ആയിട്ടുള്ള, ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റണ ഒരു സെറ്റിന്, ഒരു സെറ്റിൽ ഒന്നേല് വാങ്ങണം എനിക്ക്.
ഇത് ഞാനും ഉമ്മിയൊക്കെ തുളസിയുടെ ഇല ഇവിടെ കൊണ്ടിട്ട് കൊടുക്കും കേട്ടോ. തുളസിയുടെ ഇല ഇതിലേക്കൂടെ ഒക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ ഞങ്ങൾക്ക് രണ്ടൊക്കെ തുറക്കാൻ ഓപ്പൺ ചെയ്താൽ ഇത് പറന്ന് പോവോന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇച്ച വരുന്നവരെ വെയിറ്റ് ചെയ്യും, എന്നിട്ട് തീറ്റിട്ട് കൊടുക്കും. പക്ഷെ കൈജത്തുള്ളപ്പോ കൈജത്ത് തുറന്നൊക്കെ ഇട്ട് കൊടുത്തോളും.
കയ്യത്തിട്ടു അവിടെ നാട്ടെ കൊടുക്കുന്നത് പൊന്നുവിന്റെ കിളിയാണ് ശരിക്ക്.
ആ പൊന്നുവിന്റെ
പറഞ്ഞു.
കൈജത്തുള്ളപ്പോ ഇപ്പൊ കൈജത്തൊക്കെ തീറ്റിട്ട് കൊടുത്തോളും, വെള്ളമൊക്കെ കൊടുത്തോളും. പിന്നെ ഇച്ചയും ചെയ്തോളും. ഇവിടെ വാ, കാണിച്ചു കൊടുക്ക്.
കിളികളെ നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം, പക്ഷേ കിട്ടൂല, ചെറിയ കേജ് ഇതായതുകൊണ്ട്. ഇത് നമ്മുടെ ഇതേതാ കിളിയെന്നറിയോ അച്ഛനാ? അച്ഛനാ ഇതേതാ കിളിയെന്നറിയോ?
ഓ
പറ.
<laughs> ഫിംഗസ് ആണോ?
ഫിഞ്ചസ്.
ഫിഞ്ചസ്. ഫിംഗസ് എന്ന് പറഞ്ഞ മറ്റേ ഫിഞ്ചസ്,
ഇവര് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, മുട്ടിടാൻ വേണ്ടിയിട്ടേ. ഇതേതാ കിളിയെന്നറിയോ അച്ഛനെ? ചെറുത്,
ഫിഞ്ചസ്,
ഈ ചെറിയ കിളിയില്ലേ അച്ഛനാ, ഇതേതാന്നറിയോ? ഇതിന്റെ പേരറിയോ?
ഫിഞ്ചസോ?
ആ ഫിഞ്ചസ്. ഇവര് മുട്ടിടാൻ വേണ്ടിയിട്ട് നോക്കട്ടെ, ഈ കൂട്ടിലൊക്കെ സാധനം കൊണ്ടുവെക്കലും, ഈ കൂടില്ലേ ഇതിലവര് സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കും. പക്ഷേ ഈ ലവ് ബേർഡ്സുകൾ വന്നിട്ട് അതിൽ നിന്ന് എടുത്താണ്ട് പുറത്തേക്ക് ഇടും.
ചില നേരത്തെ ആ കുഞ്ഞു കിളീനെ മറ്റേ കിളികളൊക്കെ കൊത്തൊക്കെ ചെയ്യും.
കൊത്തിന അതിന്റെ തലമുറയൊക്കെ തൂലും. പക്ഷെ അങ്ങനെ തല്ല് കൂടാറില്ല ഇവര്, അതാണ് ഇവര് ഒരുമിച്ച് ഇടുന്നത്.
ദിവസമൊക്കെ ഞാൻ കണ്ട്.
ഇപ്പൊ കിളി പുറത്തു പോയിട്ടുണ്ട്. ഇപ്പൊ മുട്ടതാ 1 2 3 4 5 6 7 മുട്ടുണ്ട് കേട്ടോ ഈ കൂട്ടില്.
അപ്പൊ നമ്മളുടെ വീട്ടിൽ പുതിയ അതിഥികൾ വരാനുണ്ട്. അപ്പൊ ഇൻഷാല്ലാ ഇനി മുട്ടൊക്കെ വിരിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള വീഡിയോസിലൊക്കെ നമുക്ക് കാണിച്ചിരുന്നായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ മൂത്തത്ത വന്നിട്ടുണ്ട്, മുന്നേ വന്നിട്ടുണ്ട്.
മുന്നേ അവിടെ ഉണ്ട്. മുന്നേ ചായ എടുത്താ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ബായ് ബായ് പറയുന്നു.